പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ന് ഞാനൊരു പ്രധാനപ്പെട്ടൊരു കാര്യം ചർച്ച ചെയ്യാൻ പോവാം. എവിടെ നോക്കിയാലും കോലാഹലങ്ങളാണ്. കോലാഹലങ്ങൾ അവസാനിച്ച് സമാധാനം കണ്ടെത്തണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സമാധാനം കണ്ടെത്താൻ എന്നുള്ളത് ഒരു ഓണം കേറാമലയായി മാറും. പക്ഷേ ഇന്ന് നമ്മൾ എന്ത് കോലാഹലങ്ങൾക്കിടയിലും സമാധാനം കണ്ടെത്താൻ പോകുന്ന കുറച്ച് വഴികളാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഒരു നിമിഷം നിങ്ങളൊന്ന് കണ്ണടക്കുക. എന്നിട്ട് നിങ്ങളുടെ മനസ്സിനെ ഒരു ചീനച്ചട്ടി പോലെ കാണാം. അവിടെ നിങ്ങളൊരു അപ്പം ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിനുള്ളിൽ ഇങ്ങനെ കുമിളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഈ കുമിളുകളെ നിങ്ങൾ ചിന്തകളായിട്ടൊന്ന് അനുമാനി അനു അനുമാനിക്കുക. ചിലത് ചെറിയ ചെറിയ കുമിളുകളുണ്ട്, ചിലത് വലിയ കുമിളകളുണ്ട്, ചിലത് കുമിളം കൊണ്ട് വരുന്നു, അപ്പം തന്നെ പൊട്ടിപ്പോകുന്നു. നിം നമ്മുടെ ഉത്തരവാദിത്വം എന്താണെന്നറിയോ? അവ ആ കുമിളകളൊന്നും നമ്മൾ സ്റ്റോപ്പ് ചെയ്യണ്ട. ആ കുമിളകൾ ഇങ്ങനെ വരുന്നു, പ്രത്യക്ഷപ്പെടുന്നു, പൊട്ടിപ്പോകുന്നു, പ്രത്യക്ഷ പല കാര്യങ്ങളും പല സാഹചര്യങ്ങളും ഇങ്ങനെ അത് ജസ്റ്റ് ഒന്നിങ്ങനെ ഒബ്സേർവ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മളിന്നത്തെ ഉത്തരവാദിത്വം. പൊട്ടിക്കുക ഒന്നും വേണ്ട. എന്നിട്ട് അതിനുള്ളിൽ നിന്ന് ഈ അപ്പം ഇങ്ങനെ കുക്ക് ചെയ്ത് വരുന്നതായിട്ട് നിങ്ങളൊന്നിങ്ങനെ ഇമാജിൻ ചെയ്യുക. എന്നിട്ട് പതിയെ നിങ്ങളെ കണ്ണ് തുറക്കുക. ഇപ്പം നിങ്ങൾക്ക് ഒരു അപ്പം ചുടുന്ന ചിന്തകൾ കൂടി ചേർത്തിട്ട് അപ്പം ചുടുന്ന ഒരു ബബ്ലിങ് ഉണ്ടാക്കുന്ന ഒരു മൈൻഡ് സെറ്റ് ഉണ്ടായല്ലോ. എന്തിനാണ് ഞാനിത് പറഞ്ഞതെന്നറിയോ? ഒരു ജഡ്ജ്മെൻറ്റും ഇല്ലാതെ നമ്മളെ ചിന്തകളെ നിരീക്ഷിക്കാനുള്ള ഒരു കൺസെപ്റ്റ് നമ്മളിവിടെ പഠിക്കാൻ പോവുകയാണ്. ഇത് വെറും സ്റ്റോറികളാണ്, അത് നമ്മുടെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളല്ല. ഇനി യാഥാർത്ഥ്യങ്ങളാണെങ്കിൽ പോലും ഈ സ്റ്റോറികൾ നമ്മൾ അസ്വസ്ഥാക്കേണ്ടതില്ല. ഒരു ബാഡ് ന്യൂസ് ഞാൻ പറയാണ്. നമുക്ക് നമ്മുടെ പരമ്പരാഗതമായിട്ട് ഒരു കലി പിടിച്ച് നിൽക്കുന്ന ഒരു മൈൻഡും കൊണ്ടാണ് നമ്മൾ നടക്കുന്നത്. നമ്മൾ പൂർവികരായിട്ട് തന്നെ നമുക്ക് പേടിയായിരുന്നു പലതിനോടും. നമുക്ക് ചിലതൊക്കെ നേടിയെടുക്കണം എന്നുള്ളൊരു ആർത്തിയായിരുന്നു. നമുക്ക് ശക്തരാവണം എന്നുള്ളൊരു ഡിസയറായിരുന്നു. കടുവയെയും സിംഹത്തിനെയൊക്കെ പൊളിപ്പിച്ചിട്ട് നമുക്ക് ശക്തരായി മാറണമെന്നുള്ളൊരു വലിയൊരു പവർ നേടണമെന്നുള്ള ആഗ്രഹമായിരുന്നു. ഇത് ആ കാലഘട്ടമൊക്കെ മാറി ഇന്ന് മനുഷ്യർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യനെ ഒരുപാട് ചിന്തിച്ചും മറ്റുമുണ്ടാക്കിയ കാര്യങ്ങളും വെച്ചുകൊണ്ട് ആ ഒരു കലി പൂണ്ടി നിൽക്കുന്ന ആ ഒരു മനസ്സുമായിട്ട് നമ്മൾ ഇന്നും യാത്ര ചെയ്തുകൊണ്ടിരിക്കുക.
നമുക്ക് പരമ്പരാ പരമ്പരയായി കിട്ടിയ ഒരു കലി, പേടി, അത്യാഗ്രഹം, ശക്തരാവണമെന്നുള്ള ആഗ്രഹം, ഒരു കൂട്ടം കലിപ്പാണ് നമ്മുടെ മനസ്സെന്ന് പറഞ്ഞാൽ. ഇതൊരു മോശം വാർത്തയാണെങ്കിൽ ഇനി ഞാൻ നിങ്ങൾക്ക് നല്ലൊരു വാർത്ത പറഞ്ഞുതരാം. നിങ്ങളെ മനസ്സിൽ അരങ്ങേറിക്കുന്ന ഈ കലി, ഈ ദേഷ്യം, വിദ്വേഷം, ശക്തരാവണമെന്നുള്ള ആർത്തി, അസൂയ, ഇതൊന്നും നിങ്ങളല്ല. നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇതിനെയൊക്കെ നോക്കിക്കാണുന്ന, വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ബോധമാണ്, ഒരു കോൺഷ്യസ്നെസ്സാണ്, അല്ലെങ്കിൽ ഒരു അവയർനെസ്സാണ്. ഈ ചിന്തകളൊന്നും അല്ല നിങ്ങൾ. നിങ്ങളെ തലച്ചോറിൽ ഇങ്ങനെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഈ ന്യൂസ് അരങ്ങേറിക്കൊണ്ടിരിക്കുക, അത് നിങ്ങളല്ല. നിങ്ങളുടെ ബോധം അതിലേക്കൊന്ന് ട്യൂൺ ചെയ്തിട്ട് ഇതിനെ നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യാനൊന്ന് മടിച്ചു നിന്ന് പോയി. ഞാൻ തന്നെയാണ് ഇത് എന്ന് നിങ്ങൾ അറിയാതെ വ്യാഖ്യാനിച്ചു പോയി. അതാണ് നിങ്ങൾക്ക് പ്രശ്നമായത്. നിങ്ങൾ നിരീക്ഷിക്കുക. Twenty four into seven broadcast ചെയ്യപ്പെടുന്ന ഇതുപോലെ പേടിപ്പിക്കുന്ന ഭീകരമായ വാർത്തകൾ ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസ് സ്റ്റേഷനെ പോലെയാണ് നമ്മുടെ തലച്ചോറ്. നാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിശാലമായിട്ടുള്ള മൈസൂർ കൊട്ടാരത്തേക്കാളും വിശാലമായിട്ടുള്ളൊരു പാലസ് പോലെയാണ്. ആ പാലസിൻ്റെ ഏതോ ഒരു മൂലയിലാണ് ഈ കലി അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്, ഈ കോലാഹലങ്ങളൊക്കെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കൊട്ടാരം, നിങ്ങളെന്ന് പറയുന്ന വിശാല കൊട്ടാരം, പ്രപഞ്ചത്തോളം വ്യാപ്തി നിങ്ങൾക്ക് നിശ്ചയിക്കണമെങ്കിൽ നിങ്ങൾ നിശ്ചയിച്ച കുഴപ്പമൊന്നുമില്ല, ആരാ തടയാനുള്ളത്? അതിനുള്ളിൽ അരങ്ങേറുന്ന വളരെ സൂക്ഷ്മമായിട്ടുള്ള എന്തോ ഒരു ചെറിയൊരു കാര്യം മാത്രമാണ് നിങ്ങൾ ചിന്തകളിലൂടെ ചിന്തിച്ച് കൂട്ടി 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 ഉണ്ടാക്കിയെടുക്കുന്ന കാര്യങ്ങൾ. അത് നിങ്ങളുമായിട്ട് നിങ്ങൾ നിങ്ങളല്ല, നിങ്ങളുമായിട്ട് ബന്ധമല്ല. നിങ്ങളെന്ന് പറയുന്ന വിശാലമായിട്ടുള്ള ഈ പാലസിൻ്റെ ഒരു മൂലയിൽ അരങ്ങേറുന്ന ചെറിയൊരു വസ് സംഭവം മാത്രം അല്ലേ? നമ്മുടെ ശരീരം ഒരു വിശാലമായ ലോകമാണെങ്കിൽ ആ ആ ശരീരത്തിലെ ഒരു ചെറിയൊരു കോശത്തിലെ ഒരു മൈറ്റോകോൺട്രിയയിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. വളരെ സസൂക്ഷ്മമാണത്. ആ ഒരു മൈറ്റോകോൺട്രിയയുടെ അവയർനെസ്സിന് ആ ചെറിയ സൂക്ഷ്മകാരം വലുതായിരിക്കും. ഇതുപോലെ നമ്മളെന്ന് പറയുന്ന വിശാലമായ അവസ്ഥയിലെ ചെറിയൊരു സംഭവമാണ് ഈ തലച്ചോറിൽ അരങ്ങേറുന്ന ഈ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കലി വാർത്തകൾ. ചെറിയൊരു മെഡിറ്റേഷൻ ചെയ്യാം.
നമ്മളിപ്പം ഒരു ട്രാഫിക്കിൽ ഇങ്ങനെ ബ്ലോക്കായി കിടക്കുക, മുമ്പിൽ നിന്നും പിമ്പിൽ നിന്നും ഹോണടികൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക, വണ്ടിയൊന്ന് മാറ്റിത്താ വണ്ടി തന്നെ. നിങ്ങൾ ഫൈറ്റ് ചെയ്യാതെ ആ ലവ് ആ ഒരു ഹോണടി സൗണ്ട് ഇങ്ങനെ കേൾക്കുക. അതിന് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാനിരിക്കുന്നൊരു ബെല്ലായിട്ട് കാണാം. ഇപ്പം നിങ്ങളോടൊരാൾ ദേഷ്യം പിടിച്ചുകൊണ്ടിരിക്കുക, ആ ദേഷ്യം പിടിക്കുമ്പോൾ നിങ്ങൾ അങ്ങോട്ട് ഫൈറ്റ് ചെയ്യാതെ നിങ്ങൾക്കിത് അവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കാനുള്ള, ശ്രദ്ധിക്കാനുള്ളൊരു മെഡിറ്റേഷൻ ബെല്ലായിട്ട് അതിനെ കാണാം. ആ ബെല്ലടിക്കുമ്പം നിങ്ങളെന്ത് ചെയ്യണം? നിങ്ങളെ തന്നെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റിമൈൻഡറായിട്ട് അതിനെ കാണാം. ഒരു ദീർഘശ്വാസം ഉള്ളോട്ടെടുക്കുക, നിങ്ങളുടെ ബോഡി മുഴുവനും ഒന്ന് ഫീൽ ചെയ്യുക. മൂക്ക്, തൊണ്ട, നെഞ്ചിടം, വയർ, കാൽ എല്ലാം ഒന്ന് ഫീൽ ചെയ്യുക. നിങ്ങൾക്ക് കേട്ട ഈ ഹോണടി അതൊരു സൗണ്ട് മാത്രമാണ്. നിങ്ങൾക്കുണ്ടായ സ്ട്രെസ്സ് എന്ന് പറയുന്നത് ആ ഹോണടിയല്ല, ആ ഹോണടിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലൊരു കാര്യങ്ങൾ നിങ്ങളൊന്ന് പ്രാക്ടീസ്. ഇനി നമ്മൾ പുതിയൊരു ലോകം കെട്ടിപ്പടുത്താൻ പോവുകയാണ്. നമ്മുടെ മെയിൻ വില്ലൻ ആരാണ്? അത് നമ്മുടെ അഹംഭാവമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഈഗോ ആണ്. അഹം അല്ലെങ്കിൽ മൈ. നമ്മുടെ ഈഗോ എന്ന് പറഞ്ഞ് ഈഗോ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ അഹം എന്ന് പറയുമ്പം എൻ്റെ ചിന്തകൾ, എൻ്റെ കാറ്, എൻ്റെ പദവി, അങ്ങനെ എൻ്റെ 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 ഇതിലേക്ക് ഊന്നിയിട്ട് ചെയ്യുന്ന ഒരു ആസക്തിയാണത്. അഹങ്കാരം, ഞാൻ എന്ന തോന്നുന്നതിൽ നിന്ന് ഒടുങ്ങാത്ത ഒരാസക്തി, എൻ്റെ എന്ന വാക്കിനോടുള്ള അതിശയിച്ച അനുരാഗം. നമ്മുടെ ഈഗോ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ ഒരു ക്രിസ്മസ് ദിനത്തിൽ അല്ലെങ്കിൽ ഒരു ഓണദിനത്തിൽ ഒരു പെരുന്നാൾ ദിനത്തിൽ വിരുന്ന് വന്നൊരു റിലേറ്റീവിനെ പോലെ എന്നിട്ട് പറയാം, എൻ്റെ കുട്ടിക്ക് പ്രൊമോഷൻ കിട്ടി, എൻ്റെ പെൺകുട്ടി യു എസിലേക്ക് പോയി, നിൻ്റെ കാറിനേക്കാൾ എത്ര വലിയ കാറാണ് എൻ്റെ കാറ്. സ്ഥിരമായിട്ട് ഇങ്ങനെ കമ്പയർ ചെയ്യുകയും കംപ്ലൈൻറ്റ് ചെയ്യുകയും ചെയ്യുന്നൊരു സാഹചര്യം. ഇതാണ് അഹംഭാവം. ഈ എൻ്റെ എന്നുള്ള ഈ ഒരു പവർ ചെക്ക് ചെയ്യാൻ വേണ്ടി നമുക്കൊരു ആക്ടിവിറ്റി ചെയ്യാം. My game, എൻ്റെ ഗെയിം.
ഉറക്കെ പറയാം, ഏതോ ഒരാളുടെ ഫോണത് നിലത്ത് വീണ് പൊട്ടി. നിങ്ങൾക്ക് എന്ത് ഫീലിംഗാ ഉള്ളത്? എന്ത് ഫീലിംഗാ? ഇനി ഞാൻ മറ്റൊരു കാര്യം പറയാം. എൻ്റെ ഫോണ് പൊട്ടി, എൻ്റെ ഫോണത് വീണ് പൊട്ടിക്കിടക്കുന്നു. നിങ്ങൾക്ക് എന്ത് ഫീലിംഗാണ് ഉണ്ടായത്? നിങ്ങളുടെ ടെൻഷനും നഷ്ടത്തിൻ്റെയും ബോധമുണ്ടായി. നിങ്ങൾ ഒരുപാട് വൈകാരികമായിട്ടുള്ള സംഘർഷങ്ങൾ അരങ്ങേറാൻ തുടങ്ങി. ഇതാണ് എൻ്റെ എന്ന വാക്കിൻ്റെ പ- അപ്പം നമ്മൾ അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ, സഫറിങ്, അത് എൻ്റെ എന്നൊരു പദവി പദത്തിൻ്റേതാണ്. ഫോണൊക്കെ സെയിം തന്നെ, സ്റ്റോറിയാണ് ഇവിടെ ഡിഫറൻറ്റ്. ഇനി നമുക്കൊരു റോൾ പ്ലേയിങ് ഗെയിം ചെയ്യാം. നമ്മൾ ഞാനിപ്പോൾ ഒരു വസ്ത്രം ഇട്ടിട്ടുണ്ട്, ഈ വസ്ത്രമാണോ ഞാൻ? അല്ല. ഞാനെന്ന് പറഞ്ഞാൽ എൻ്റെ വസ്ത്രമല്ല. നമ്മൾ ചെയ്യുന്ന റോളുകളല്ല നമ്മൾ. ഞാനൊരു ഡോക്ടറാണ്. ഇടയ്ക്ക് ഞാൻ ഒരുപാട് തമാശ രൂപത്തിലുള്ള റീൽസൊക്കെ ഉണ്ടാക്കും. ഈ റീൽസ് ഉണ്ടാക്കലാണോ ഞാൻ? അത് ഞാൻ ആ സമയത്ത് ചെയ്യുന്ന റോളാണ്. ഒരു ഡോക്ടറായി ഞാൻ പരിശോധിച്ചുകൊണ്ടിരിക്കും. ആ പരിശോധിച്ചുകൊണ്ടിരിക്കൽ മാത്രമാണോ ഞാൻ? അത് ആ സമയത്ത് ഞാൻ ചെയ്യുന്ന റോളാണ്. ഒരു രക്ഷിതാവാണ് ഞാൻ. ആ രക്ഷിതാവ് മാത്രമാണോ ഞാൻ? അതെൻ്റെ റോളാണ്. ഇങ്ങനെ പല റോളുകൾ, പല വേഷങ്ങൾ നമുക്കുണ്ട്. അച്ഛൻ, അമ്മ, എഞ്ചിനീയർ, ഡോക്ടർ, മാഷ്. നമ്മളത് മാത്രമല്ല, അത് മാത്രമല്ല നമ്മൾ. We are beyond that. നേരത്തെ പറഞ്ഞ ആ പാലസ് നാം എന്ന് പറയുന്നത് ഒരു സൂപ്പർ പവറാണ്. നമ്മൾ നമ്മളെ ജീവിതവുമായിട്ട് ഒന്നായിട്ട് മാറുക, ഒരു ബാക്ക് വാട്ടർ ഫ്ലോ പോലെ. നമ്മുടെ ഈ ഈ നിമിഷത്തെ പ്രതിരോധിക്കാതിരിക്കാൻ വേണ്ടി നോക്കുക, അതിനെ റെസിസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി നോക്കുക. നമ്മളൊരു ഹൗസ് ബോട്ടാണെന്ന് കരുതുക. ആ ഒഴുക്കിനെ എതിരിടാൻ നമുക്കാവൂല, പക്ഷേ അതിലേക്കൊഴുകി ആ താളത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ നമുക്ക് പറ്റും. ജീവിതത്തിൻ്റെ ഒഴുക്കിനെ അതേപോലെ പോകാൻ അനുവദിക്കുക, അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾക്ക് നിങ്ങളെ വീ വിലപ്പെട്ട ഏതോ ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റില്ല. പക്ഷേ അവർ നിങ്ങൾക്ക് നൽകിയ പ്രചോദനങ്ങളും ഇൻസ് ഇൻസ്പിറേഷൻസും ഒക്കെ ഓർത്ത് അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്തി അവരുടെ ജീവനുള്ള ഓർമ്മകളായി നിങ്ങളെ തലച്ചോറിൽ നിങ്ങൾ അവരെ ജീവനോടെ നിലനിർത്തിയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്.
അതിനെ അങ്ങനെ പോകാൻ അനുവദിക്കുക, പ്രതിരോധ എന്തൂസിയാസം, നമ്മളുടെ ആ ഒരു ഊഷ്മളത, ആഹ്ലാദത്തിൻ്റെ ആ ഒരവസ്ഥ എപ്പോഴും നിലനിർത്തുക എന്നുള്ളതാണ്. എന്തൂസിയാസം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ദൈവം ഉള്ളിൽ കറി കയറിയത് എന്നാണ്. നമ്മൾ തെയ്യം കയറിയൊരു വ്യക്തി അതിശയമായിട്ടുള്ള ശക്തി പ്രകടിപ്പിക്കുന്ന നമ്മൾ കണ്ടിട്ടല്ലോ. ഇതുപോലെ ഈ എന്തൂസിയാസം എന്ന് പറയുന്ന ഈ ഒരു ദൈവിക ശക്തി നമ്മളിലേക്ക് കയറുമ്പം നമ്മൾ എന്ത് തിരക്ക് പിടിച്ച ജീവിതത്തിലാണെങ്കിലും, എന്ത് തിരക്ക് പിടിച്ച ജോലിയിലാണെങ്കിലും, നമ്മൾ തിരക്ക് പിടിച്ച രചനയിലാണെങ്കിലും ഈ ആനന്ദത്തിൻ്റെ ഒഴുക്കിലൂടെ നമ്മൾ അങ്ങോട്ട് ഒഴുകിപ്പോവും. ഈ ഒരു എനർജി നമ്മുടെ ശരീരത്തിൽ അങ്ങോട്ട് റിഫ്ലക്റ്റ് ചെയ്യാൻ തുടങ്ങും. അവസാനമായി ഒരു നിമിഷം നമ്മളിങ്ങനെ സ്റ്റേണായിട്ട് നിലനിൽക്കാം. കണ്ണുകൾ അടക്കുക. അതിശക്തമായിട്ടുള്ള ഒരു പവർഫുൾ എനർജി ഈ ഭൂമിയിൽ നിന്ന് നിങ്ങളിലേക്ക് ഇങ്ങനെ വ്യാപിക്കുന്നതായിട്ട് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യാം. നിങ്ങളെ കാലിൽ നിന്ന്, നമ്മളെ എർത്ത് ചക്രയിൽ നിന്ന് ഇങ്ങനെ വ്യാപിച്ച് വ്യാപിച്ച് വരികയാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാം. നിങ്ങളെ ജോലി ആയിക്കോട്ടെ. അപ്പോൾ നിങ്ങളുടെ എനർജി നിങ്ങളുടെ ശരീരത്തിലൂടെ മുഴുവനായിട്ട് ഇങ്ങനെ വ്യാപിക്കുന്നതായിട്ടും നിങ്ങൾ ഓരോ കോശങ്ങളിലേക്കും അത് പടർന്ന് വ്യാപിക്കുന്നതായിട്ട് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യുക. അത് നിങ്ങളുടെ ഇന്നർ എന്തൂസിയാസമാണ്, ഇന്നർ ആന്തരിക ആനന്ദമാണ്, ഉള്ളിലെ ദൈവമാണ്. ഇനി കണ്ണ് തുറക്കുക, എന്നിട്ട് ഈ എനർജി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുപോവുക. ജീവിതത്തിൽ ജോലി ചെയ്യണമെങ്കിൽ അവിടെയൊക്കെ ഇത് ഉപയോഗപ്പെടുത്തുക. അവസാനമായി പറയാണ്, നിങ്ങൾ വിശാലമായിട്ടുള്ള ഈ ഒരു രാജകൊട്ടാരമാണ്. അതിൻ്റെ ഉള്ളിലെ നോയ്സ് അല്ലെങ്കിൽ ശബ്ദ കോലാഹലങ്ങളല്ല. നിങ്ങൾ ഒരു അഭിനേതാവാണ്. നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന റോളുകളല്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതമാവുന്ന സാഗരത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഹൗസ് ബോട്ടാണ്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിലനിൽക്കുന്ന ഈ ശക്തമായിട്ടുള്ള ആനന്ദത്തിൻ്റെ ഈ ദൈവിക ശക്തി നിലനിൽക്കുന്നൊരു മഹാമനുഷ്യനാണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളാരാണ്? ഈ പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് തൊട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പുതിയ ഐഡൻറ്റിറ്റി ആക്കിയിട്ട് അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. Okay, bye.